അതേപോലെ ക്യാൻസർ പേഷ്യൻറ്റ്, വൈക്കത്തിൽ നിന്ന് ക്യാൻസർ പേഷ്യൻറ്റ് സഹായിച്ചു. പിന്നെ വേറെ എന്തൊക്കെയോ ചെയ്തില്ലേ, കാല് വയ്യാതെ ഒരാൾക്ക് ചെയ്തു. പിന്നെ അങ്ങ് ക്രിക്കറ്റ് ഗ്രൗണ്ട് இருக்குது. സ്പോർട്സ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ക്രിക്കറ്റ് സ്പോർട്സ് അവർക്കെല്ലാം സ്പോൺസർ ചെയ്യുന്നു. ഫുട്ബോൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഇന്നലെ തൊട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഫോട്ടോ ഞാൻ ദേ ആദ്യമേ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആ നടുക്ക് നിൽക്കുന്ന കുട്ടിയെ അങ്ങ് വിട്, നേരെ മറിച്ച് അവിടെ നിൽക്കുന്ന ആ ഒരു ചേച്ചിയും ചേട്ടനും ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ആ കുട്ടിയിലേക്ക് വരികയാണെങ്കിൽ ആ കുട്ടിയുടെ ഒരു ഫേസ് കട്ടൊക്കെ കണ്ടിട്ട് നമ്മുടെ ബാലച്ചേട്ടന്റെ ഇപ്പോഴത്തെ ഭാര്യയുടെ ഒരു മുഖച്ഛായ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ എനിക്കും അങ്ങനെ തോന്നി. ഇപ്പോഴത്തെ വൈഫാണോ എന്നുള്ളൊരു സംശയം എനിക്കും അവിടെ തോന്നി. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ഫോട്ടോ, ഉം ഇത് ഞാൻ ഇന്നലെ യൂട്യൂബില് ഒരു ഒരു ചാനലില് ഷോർട്സ് ആയിട്ടാണ് ഞാൻ ഈ ഒരു സാധനം കാണുന്നത്. അതിനുശേഷം കുറെ ആളുകൾ എടുത്തു വെച്ചത് റിയാക്ട് ചെയ്യുന്നത് കണ്ടു. റിയാക്ട് ചെയ്തതിനകത്ത് ഭൂരിഭാഗം ആളുകളും ബാലയെ തെറി പറഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ഫോട്ടോ കണ്ടുകൊണ്ട് മാത്രം ബാലയെ അങ്ങോട്ട് എനിക്ക് തെറി പറയാനോ ഒന്നും തോന്നുന്നില്ല. അതിലൊരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം അതിലേക്ക് പോകുന്നതിന് മുമ്പ്. ഈ ഒരു ഫോട്ടോയിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, മാമ പൊണ്ണ ഓർ എന്താണ് വേലക്കാരി പൊണ്ണ എന്നൊക്കെ ചോദിച്ചിങ്ങനെ റൈറ്റിംഗ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ സത്യാവസ്ഥ എനിക്കറിയത്തില്ല. ഇത് ശരിക്കും മാമന്റെ മോള് തന്നെയാണോ അതോ ഇനിയും വേലക്കാരിയുടെ മോളാണോ, ഇതിനെപ്പറ്റി ഒന്നും എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ അതിനകത്തോട്ട് പോകുന്നില്ല. ഉം അപ്പൊ അത് നമ്മൾ മാറ്റി വെച്ചു. ഇനിയിപ്പം ഈ ഫോട്ടോയിലേക്ക് ലൈക്ക് ഈ ഒരു ബാല ഇത്രയും ചെറുപ്പം ഉള്ള ചെറുപ്പമായിട്ടുള്ള അല്ലെങ്കിൽ ബാല എന്താണ് ബാലയെക്കാട്ടിലും ഒരുപാട് പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലൊക്കെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. ഈ ഫോട്ടോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോട്ടോ എടുക്കുന്ന സമയത്ത് ബാലയ്ക്ക് ചിലപ്പോ ഒരു ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിനാല് വയസ്സുണ്ടെങ്കിൽ തന്നെ ആ ഒരു പെൺകുട്ടിക്ക്, നമ്മുടെ ആ ഒരു നടുക്ക് നിൽക്കുന്ന കൊച്ചു കുട്ടിക്ക്, കോകില എന്ന് പറയുന്ന കുട്ടിക്ക് അന്ന് കൂടിപ്പോയ ഒരു പത്ത് വയസ്സ് കാണുമോ? ആ പത്ത് വയസ്സെങ്കിൽ പത്ത് വയസ്സ് അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ കുറച്ച് സംസാരങ്ങളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്ന കണ്ടു. അതിനകത്ത് രണ്ട് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. ആദ്യത്തെ പേഴ്സ്പെക്റ്റീവ്, എനിക്ക് ആ ഒരു വിഷയത്തിൽ വലിയ തെറ്റൊന്നും തോന്നുന്നില്ല. കാരണം ഇന്ന് ഇരുപതും ഇരുപത്തഞ്ചും വയസ്സ് പ്രായ ഡിഫറൻസിലൊക്കെ ആളുകൾ കല്യാണം കഴിക്കുന്നുണ്ട്. അതിന് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് എനിക്ക് അതിനകത്ത് പ്രത്യേകിച്ച് കുറ്റമൊന്നും കാണാനില്ല. അത് ഒരു പേഴ്സ്പെക്റ്റീവില്. ഇനി വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ ബാലച്ചേട്ടൻ എങ്ങനെ പറ്റി ഈ ഒരു കാര്യം എന്ന് തന്നെ നമ്മൾ ചോദിക്കും. കാരണം മുൻ ഭാര്യയുടെ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് നടുക്ക് ഒരു മകളെ പോലെ ഒരു പെൺകുട്ടി, ഇപ്പൊ മാമന്റെ മോളാണെങ്കിലും ശരി, വേലക്കാരി ആരും ആയിക്കോട്ടെ, ആരും ആണെങ്കിലും ഒരു കുട്ടിയെ പിടിച്ച് നടുക്ക് നിർത്തി ഒരു ഒരു മോളുടെ ഒരു വാസമൊക്കെ കൊടുത്തൊരു ഫോട്ടോ എടുത്തിട്ട് പിന്നെ വർഷങ്ങൾക്ക് ശേഷം ആ കൊച്ചിനെ തന്നെ കല്യാണം കഴിക്കാൻ ഇയാളുടെ മെന്റാലിറ്റി, ഇയാൾ ഇയാൾക്ക് എങ്ങനെ പറ്റി എന്നുള്ളൊരു ചോദ്യം ഒരുപാട് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അതും ഒരു ഒരു സൈഡിൽ കറക്റ്റ് ആണ്. കാരണം ഒരു മനുഷ്യൻ അങ്ങനെയൊക്കെ പറ്റുമോ? ഒരു നിങ്ങൾ ആ ഫോട്ടോ നോക്കൂ, ഒരു മകളെ പോലെ പിടിച്ച് കൂടെ നിർത്തിയിരിക്കുന്ന ഒരു പെൺകുട്ടിയെ വർഷങ്ങൾക്ക് ഇപ്പുറം കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി മനുഷ്യത്വമുള്ള മനുഷ്യന്മാർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില മൃഗങ്ങൾക്ക് പറ്റുമായിരിക്കും. ഇതിനെ അപ്പൊ ഏതൊരു കാറ്റഗറിയിൽ കൂട്ടണമെന്നൊന്നും എനിക്കറിയില്ല. Whatever, I am leaving it. എന്തായാലും ഈ ഫോട്ടോയെ പറ്റി കൂടുതലൊന്നും മറ്റേ ചുരണ്ടി ചുരണ്ടി പോയി പറയാൻ ഞാൻ ആളല്ല. കാരണം നമുക്കറിയില്ല, സത്യാവസ്ഥ അറിയാത്തോടത്തോളം കാലം ചുമ്മാ ഈ ഒരു ഫോട്ടോ. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ബാല പറയുന്നത് കേട്ടിട്ടുണ്ട്, കോകിലെ അടുത്തിരുത്തിക്കൊണ്ട് പഴയ ഏതോ ഒരു ഫോട്ടോയെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അതിന് ഈ ഫോട്ടോയെ പറ്റി ആണോ എന്നും നമുക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യമില്ലാതെ ചുരണ്ടി വൃത്തികേടാക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നു. എന്നിട്ട് ഒരു രണ്ട് ദിവസം മുമ്പ് ബാലയും ബാലയുടെ ഇപ്പോഴത്തെ വൈഫായിട്ടുള്ള ആ ഒരു ലേഡിയും കൂടെ ഒരു ഓൺലൈൻ മീഡിയ ചാനലിൽ ഒരു ബൈറ്റ് കൊടുക്കുന്നത് ഞാൻ കണ്ടു. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജസ്റ്റ് അതുകൂടെ നമുക്കൊന്ന് നോക്കാം. കാരണം നിങ്ങൾ ഒരുപാട് പേര് അത് കണ്ടു കാണാൻ സാധ്യതയില്ല. അതും കൂടെ ഒന്ന് കാണുക. ആ ഒരു ബൈറ്റിൽ ആ ഒരു ബൈറ്റിൽ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഇതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് നിങ്ങൾ കാണുക, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
എന്താ കോകില പുതിയ വിശേഷങ്ങൾ? അമ്പലത്തിലൊക്കെ ശൈലി.
ஆ நேத்து மாமா கோயில்ல போயிட்டு.
നേരത്തെ മമ്മ കോവിലിലെ പോയിട്ട് ഇന്നേക്ക് പുതു ഫോട്ടോ വെളിയിൽ വന്നിട്ടേ, അതാണ് പുതിയ വിശേഷം.
സത്തമാ.
ഉം ബാക്കി
ഞാനിപ്പോൾ അന്ന് പറഞ്ഞതുപോലെ വാക്ക് വാക്കായിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വാ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പഞ്ചായത്തിൻ്റെ ഇതിൽ ഒരു ചെറിയ സ്കൂളുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആൾറെഡി കഴിഞ്ഞു, ഇനി ഒരു പത്ത് ശതമാനമേ ഉള്ളൂ. അതേപോലെ ക്യാൻസർ പേഷ്യൻറ്റ്, വൈക്കത്തിൽ നിന്ന് ക്യാൻസർ പേഷ്യൻ്റ് സഹായിച്ചു. പിന്നെ വേറെ എന്തൊക്കെയോ ചെയ്തില്ലേ, കാല് വയ്യാതെ ഒരാൾക്ക് ചെയ്തു. പിന്നെ അങ്ങ് ക്രിക്കറ്റ് ഗ്രൗണ്ട് இருக்குது. സ്പോർട്സ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ക്രിക്കറ്റ് സ്പോർട്സ് അവർക്കെല്ലാം സ്പോൺസർ ചെയ്യുന്നു. ഫുട്ബോൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സോ നല്ല കാര്യങ്ങൾ ചെയ്യുക. നം എൻ്റെ കൺസെപ്റ്റ് ഒന്ന് தான். ഇപ്പം ഇപ്പം ഞാൻ കൊച്ചിയിൽ നിന്ന് വിട്ട് വന്നു. ഞാൻ അന്നേ പറഞ്ഞു, ഇത്രയും നാളും നിങ്ങളെ ഞാൻ സ്നേഹിച്ചിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഒരു സംശയത്തിൻ്റെ പേരിൽ ഞാൻ അന്യനായി പോയി. പക്ഷെ இந்த ഭൂമി இங்கே இருக்கிற எல்லாருமே என் சொந்தக்காரங்க. அந்த அகங்காரம் எனக்கு இருக்கு. ஏ என்ன நீங்கள் வேண்டாம்னு வச்சு நான் வேண்டாம்னு வச்சு இல்லை. പക്ഷെ இந்த ഭൂമിയിൽ എനിക്ക് എല്ലാവരും കാണുമ്പോൾ എൻ്റെ വന്നത് പോലെ ഉണ്ട്. പിന്നെ കൊച്ചിയിലെ ഉള്ളവരും എല്ലാവരും ഇങ്ങോട്ട് വന്നു. ഇപ്പോഴും അവരെ ഞാൻ സഹായിക്കുന്നുണ്ട്. വീഡിയോസ് വരുന്നുണ്ട്.
ഇന്ത ഭൂമിയിലെ ഇത്ര അഹങ്കാരമുള്ള ഒരു വ്യക്തി വേറെ കാണുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല അണ്ണാ. അപ്പൊ എന്തായാലും <clears throat> നേരത്തെ ആ ഫോട്ടോയുടെ കേസിൽ ഞാൻ എന്താണ് കൂടുതലായിട്ടൊന്നും പറയാൻ നിൽക്കുന്നില്ല, നമുക്ക് അറിയാത്തതുകൊണ്ട് തന്നെ. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ ഈ അണ്ണൻ പറയുന്ന കേട്ടപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കാര്യം പറയണമെന്ന് തോന്നി. അത് വേറൊന്നുമല്ല, അണ്ണ അണ്ണൻ ഇവിടുന്ന് പൊക്കോ, അണ്ണൻ ഈ കേരളം ഒന്ന് വിട്ടുപോ. അണ്ണനെ പോലെ തന്നെ ഇവിടെ സഹായം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളുടെ മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ ഇവിടെ ഒരുപാട് പേരെ ഒരുപാട് രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതൊന്നും ആരും ഇങ്ങനെ പൊക്കി പറഞ്ഞ് നടക്കാറില്ല അണ്ണ. അണ്ണനെ പോലെ ഒരുത്തൻ മാത്രമേ ഉള്ളൂ ഈ അവിടുന്ന് കുറ്റിയും പറിച്ച് ഇവിടെ വന്നിട്ട് ഇവിടെ എന്തൊക്കെയോ ചെയ്തിട്ട് അത് മൊത്തം ഈ ഓൺലൈൻ മീഡിയ വഴി വിളിച്ചു പറഞ്ഞ് കൂവിക്കൊണ്ട് നടക്കുന്നത്. എന്തിനാണോ താൻ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടി? എന്റെ ചോദ്യം അതാ, താൻ എന്തിനാ ഇത് ചെയ്തു കൊടുത്തോണ്ടിരിക്കുന്നത്? ഇയാൾ ഇത് ചെയ്തു കൊടുക്കുന്നത് ഇയാൾ എന്തൊക്കെയോ ഇവിടെ ചെയ്യുന്നുണ്ടെന്ന് പത്ത് പേരെ അറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാ ഈ ബാല എന്ന് പറയുന്ന ഒരു വ്യക്തി. എനിക്ക് അങ്ങനെ തന്നെയാണ് ഇയാളുടെ പല ഇന്റർവ്യൂവിലും ഇയാൾ പല കാര്യങ്ങളും പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് തോന്നുന്നത്. ഇപ്പൊ ഇയാളുടെ പുറകെ പോയി ഇയാളുടെ നിന്ന് സഹായം മേടിക്കുന്ന ആളുകളോടാ, നിങ്ങൾക്ക് വേറെ ആരെ വേണമെങ്കിലും പോയി കാണുക, നിങ്ങൾ ആരുടെ നിന്ന് വേണമെങ്കിലും സഹായം മേടിക്കും, ഒരു തെറ്റും ഇല്ല. പക്ഷെ ഇവനെ പോലെ ഒരുത്തൻ്റെ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഇവൻ തന്നെ ഇതിങ്ങനെ പാടി പറഞ്ഞുകൊണ്ട് നടക്കും. നിങ്ങളെ നിങ്ങൾ എന്ത് എന്താണോ ഇവൻ ചെയ്തു തന്നത് അത് പറഞ്ഞ് ഇവൻ നിങ്ങളെ നാണം കെടുത്തും. എന്തിനാണ് ഇവന്റെ ഫ്രണ്ടിൽ പോയി എല്ലാവരും ഇരക്കാൻ നിൽക്കുന്നത്? എന്റെ ചോദ്യം അവരോടും കൂടെയാ. എന്തിന് ഈ ക്യാൻസർ പേഷ്യന്റിന് കൊടുത്തതും കാല് വയ്യാത്ത ആക്ക് കൊടുത്തതും പഞ്ചായത്ത് കക്കൂസ് കുത്തി കൊടുത്തതും ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുക. എന്റെ പൊന്നു ബാലച്ചേട്ടാ, താൻ ഇവിടെ നിന്ന് പോ, താൻ എന്തിനാ ഇങ്ങനെ ഇവിടെ കിടന്ന്? എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് കണ്ട് അടിച്ചു പറഞ്ഞ് വിട്ടതാ ഇങ്ങനെ. ഈ പരിപാടി കാണിച്ചോണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് നാട്ടുകാർ പിടിച്ച് കൂമും. അതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ വന്ന് ഈ കിടക്കുന്നത്. എന്നിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓൺലൈൻ മീഡിയക്കാരുണ്ടല്ലോ, നമ്മളെ പോലുള്ളവരും ഉണ്ട്, എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാനും ഓൺലൈൻ മീഡിയക്കാർ അവർക്ക് വ്യൂസ് കിട്ടാൻ വീഡിയോ എടുക്കാൻ പോകാനും ഉള്ളത് കൊണ്ട് തന്നെ ഇവൻ അതും പറഞ്ഞ് ഇങ്ങനെ കയറി ഇറങ്ങി അങ്ങ് നടക്കുക. ഇനിയിപ്പോ വരും മിക്കവാറും, ഇനിയിപ്പോ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് വരും. ഇപ്പൊ ഈ ഫോട്ടോ പുറത്തേക്ക് വന്നല്ലോ, ഇപ്പൊ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഓൺലൈൻ മീഡിയ വിളിച്ചു വരുത്തി അവിടെ കയറി ഇരുന്ന് കഥ പറയാൻ തുടങ്ങും. എന്തിന്? താൻ നല്ലൊരു actor ആയിരുന്നു, താൻ തന്റെ വില താൻ തന്നെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് മിസ്റ്റർ ബാല. ബാലാന്ന് ബാല ബാല എന്നൊക്കെയാ പറയുന്നത്, ബാലയും ബാലയും എല്ലാം കറക്റ്റാ. എന്തിന് ഇത്രയും അഹങ്കാരം പിടിച്ചൊരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. എന്ത് നമ്മളൊക്കെ പറയാറുണ്ടോ ഈ കൈ ചെയ്യുന്നത് ഈ കൈ അറിയരുതെന്നുള്ള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് ഈ കൈയും അറിയും, ഈ കൈയും അറിയും, രണ്ട് കാലും അറിയും, പത്ത് പേരെ അറിയിക്കും. എന്തോന്നാടോ ഇത്? ഈ ഞാൻ വീണ്ടും പറയുന്നു, ഇവന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായം മേടിക്കുന്നവരോടാണ്. നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ ആൾക്കാരെ കണ്ട് മേടിക്കുക. നിങ്ങളുടെ നിങ്ങൾക്ക് ചെയ്തു തരുന്നത് പുറത്ത് പറയത്തില്ല. ഇത് നിങ്ങൾക്ക് അവൻ എന്തെങ്കിലും ചെയ്തു തരുന്നുണ്ടെങ്കിൽ അത് അവന്റെ അവന്റെ ഗുണത്തിന് വേണ്ടിയിട്ടാ. അവനത് പത്ത് പേരോട് പറഞ്ഞ് സ്വന്തമായിട്ട് മറ്റേ പൊങ്ങാൻ വേണ്ടിയിട്ടാ. ഇങ്ങനെയുള്ള ഒരുത്തനെ ഒന്നും നിങ്ങൾ പോയി കണ്ട് പൈസ മേടിക്കാതിരിക്കുക. ആ പാപം അവൻ ചെയ്ത പാപത്തിന്റെ അവൻ നിങ്ങൾക്ക് തന്നങ്ങ് തീർക്കുക. അത് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ആ പാപത്തിന്റെ പകുതി നിങ്ങൾക്കും കിട്ടും. അതിനെക്കാട്ടിലും നല്ല ഞാനതാ ഇവിടെയൊക്കെ നമ്മുടെ ലാലേട്ടൻ മമ്മൂക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നത്. ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട് ഒരു സ്ഥലത്തൊക്കെ ലാലേട്ടൻ പേര് പറയാതെ അവർക്കറിയാം, ലൈക്ക് ആ ഒരു കമ്മിറ്റിക്കാർക്ക് അറിയാം ഇത് ലാലേട്ടനാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ഉള്ളവരോട് പറയാനായിട്ട് ലാലേട്ടന്റെ പുറകിൽ നിന്നുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട് പുള്ളിയുടെ പേര് പറയരുതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നമ്മൾ പേഴ്സണലി അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവിടെയൊക്കെയാണ് പുള്ളിയോടൊക്കെ നമുക്കൊരു റെസ്പെക്ട്, ഒരു ആക്ടറിന് അപ്പുറത്തേക്ക് നമുക്കൊരു ഇഷ്ടം തോന്നുന്നത് ആ ഒരു വ്യക്തിയോട്. ഇത് എന്ത് തേങ്ങയാ നമുക്ക് തോന്നുന്നത്? എന്തെങ്കിലും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ വിളിച്ചു കൂവി പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുക.
ഇത് ഇച്ചിരി ഇച്ചിരി ഉളുപ്പെന്ന് പറഞ്ഞ സാധനം വേണം എന്റെ പൊന്ന് ബാലച്ചേട്ടാ. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. താങ്കളുടെ ഫോട്ടോയെ പറ്റിയൊന്നും ഞാനിവിടെ ഒന്നും പറയാൻ പോകുന്നില്ല. അങ്ങനെ ഒരു സാധനം കണ്ടപ്പോഴത്തേക്ക് ഞാനും അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. ഇങ്ങനെ ഒരു സാധനം കിടന്ന് കറങ്ങുന്നുണ്ട്. പിന്നെ എത്ര പേർക്ക് അതൊരു മോർഫ് ചെയ്ത ഫോട്ടോയൊക്കെ ആയിട്ട് ആർക്കെങ്കിലും ഒക്കെ തോന്നിയിട്ടുണ്ടോ? ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടു ഇത് എഡിറ്റഡ് ഫോട്ടോ ആണെന്നൊക്കെ പറയുന്നത് കേട്ടു. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് അങ്ങനൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ എന്തായാലും നമുക്ക് അതിനെപ്പറ്റി ഒരു പരിധി കൂടുതൽ അറിയാതെ ഞാൻ അതിനകത്തോട്ട് ഒരു പരിധിയിൽ കൂടുതൽ മറ്റേ വലിച്ചു കീറാൻ പോകുന്നില്ല. പക്ഷെ ഇപ്പൊ പറഞ്ഞു വെച്ചത് എനിക്കത് പറയണമെന്ന് തന്നെ തോന്നി. ഇതുപോലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇതെന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സ് ഉണ്ട്, പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.